ബിഗ് ബോസിലെ ലൈവ് അപ്ഡേഷൻസിലേക്ക് പോകാം. ജാസ്മിനും ഗബ്രിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുള്ള കപ്പിൾസ്. ഇവരെ ലവ് സ്ട്രാറ്റജിയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ലൈവിൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടുപേരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിന്റെ കൈ നമ്മുടെ ഗബ്രി കടിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ഉപ്പ് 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 എന്റെ കൈ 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 എന്ന് പറയുന്നുണ്ട്. ജാസ്മിന്റെ കൈ വിടാതെ ഗബ്രി കൈ കടിക്കുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ ലൈവിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ജാസ്മിനും ഗബ്രിയെയും കുറിച്ചിട്ട് കുറേ ഫാൻസ് പേജുകൾ വരെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറേ പേർ ഇത് ശരിയല്ല, വരുമ്പോഴേക്കും 2 ദിവസം കൊണ്ട് ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അതൊരു ബെസ്റ്റിയോ ഒന്നുമല്ല, ഇതൊരു ലവ് സ്ട്രാറ്റജി കളിക്കുകയാണ് അവർ, ഹിന്ദി ബിഗ് ബോസൊക്കെ കണ്ടു വന്നതിന്റെ ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നെഗറ്റീവ് കമൻറ്റുകളാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരെ ചുറ്റിപ്പറ്റിയാണ് ക്യാമറകൾ മുഴുവൻ ഇരിക്കുന്നത്. കാരണം 24x7-ൽ ഫുൾ ടൈം ഇവരുടെ വീഡിയോസാണ് ബിഗ് ബോസ് ഷെയർ ചെയ്തുകൊണ്ട് കൊണ്ടിരിക്കുന്നത്.